ഹരിയുടെ നെഞ്ചോട് ചേർന്ന് താഴേക്കിറങ്ങി വരുന്നവളെ കാണി സുമിത്രയും വിശ്വനും ഒരു ചിരിയോടെ അവരെ നോക്കി നിന്നു. പാപ്പയുടെ കുഞ്ഞിപ്പെണ്ണിന്റെ പിണക്കമെല്ലാം മാറിയോ? അയാളൊരു വാത്സല്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. അവളൊരു ചിരിയോടെ തലയാട്ടി കാണിച്ചു. ഹരി, നീ എന്തിനു ഒളിച്ചു വെച്ചു? എല്ലാം എല്ലാവരോടും പറയാമായിരുന്നില്ലേ നിനക്ക്? അത് കാരണം തല കുനിച്ച് നിൽക്കേണ്ടി വന്നില്ലേ മോനെ? സുമിത്ര അവനെ നോക്കി വിഷമത്തോടെ ചോദിച്ചു. അപ്പോഴവരുടെ ഉള്ളിൽ മണ്ഡപത്തിൽ തനുവിൻ്റെ വാക്കുകൾക്കും പരിഹാസത്തിനും ഉത്തരമില്ലാതെ തല കുനിച്ച് നിന്നവനായിരുന്നു. അവിടെ ചോദ്യം കേൾക്കെ ഹരിയെന്ന് ചിരിച്ചു. പിന്നെ തൻ്റെ കൈകളിൽ ഒതുങ്ങി നിൽക്കുന്ന തൻ്റെ പ്രാണനെ അവനൊന്ന് നോക്കി. അതുകൊണ്ടല്ലേ സുമിയമ്മേ എനിക്ക് എൻ്റെ പെണ്ണെ കിട്ടിയേ. അവളെ തന്നെ നെഞ്ചോട് ചേർത്തവൻ പറഞ്ഞതും വിശ്വനെയും സുമിത്രയുടെയും ഉള്ളം നിറഞ്ഞു. ഞങ്ങൾ ഇറങ്ങാണ് വിശ്വപ്പ, അമ്മ കാത്തിരിക്കുന്നുണ്ടാകും. വേണിയും പരിഭവത്തിലാണ്. ഗൗരി ഇല്ലാതെ അങ്ങോട്ട് ചെന്നാൽ രണ്ടാളും ഇനി അകത്ത് കയറ്റില്ല. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവരും അത് ശരിവെച്ചു. ഹരിയും ഗൗരിയും യാത്ര പറഞ്ഞു പോകുന്നതെല്ലാം അനന്തവും ഒരു ചിരിയോടെ നോക്കി നിന്നു. യാഥാർത്ഥ്യത്തെ അവന്റെ മനസ്സ് അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. ഹരി ഗൗരിയുമായി വീട്ടിലെത്തുമ്പോൾ മൂന്ന് കുടുംബവും ഒരുമിച്ചുണ്ടായിരുന്നു. ഗൗരിയെ കണ്ടതും ലക്ഷ്മ ഓടി വന്ന് അവളെ നെഞ്ചോട് ചേർത്തു. വല്ലാതെ ഭയന്നു പോയിരുന്നു അവർ. വേണി വന്ന് നടന്നതെല്ലാം പറയുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു തോന്നിയത്. ഇത്രയും വലിയൊരു കാര്യം ഹരി മറച്ചു വെച്ചത് ഉള്ളിൽ വല്ലാത്ത വേദന തോന്നിയിരുന്നു. എന്നാൽ ആദ്യം വന്നെല്ലാം പറഞ്ഞപ്പോൾ ഹരിയെല്ലാം മറച്ചു വെച്ചതിന് പിന്നിലെ ലക്ഷ്യം തിരിച്ചറിഞ്ഞപ്പോൾ അവനെ ഒരു നോട്ടം കൊണ്ട് പോലും കുറ്റപ്പെടുത്താൻ ആവുന്നുണ്ടായിരുന്നില്ല ലക്ഷ്മയ്ക്ക്. ചുറ്റുമുള്ളവരുടെ സ്ഥിതിയും അതുതന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഹരിയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ഉള്ളിൽ അഭിമാനം നിറഞ്ഞു. പത്മനാഭന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഹരിയെ പോലീസായി കാണണമെന്നത്. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മനസ്സറിഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ ഉള്ളവും സന്തോഷിച്ചു. എങ്കിലും പൊടിമോളുടെ കാര്യമോർത്ത് എല്ലാവർക്കും ഭയം തോന്നിയിരുന്നു. ഇന്നുവരെ ഒന്നിനും വേണ്ടിയും വാശി പിടിക്കാത്ത കുഞ്ഞാണവൾ. ഒന്ന് നുള്ളി നോവിക്കാൻ പോലും തോന്നാത്തവൾ. ഹരി ഇത്രയും വലിയ കാര്യം മറച്ചു വെച്ചെന്നറിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവളൊന്നും അറിയാൻ ആയിട്ടില്ലെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഹരി എല്ലാം വെച്ചതിൻ്റെ കാരണവും അവളോട് പറയാനാവില്ല. പിന്നെ എങ്ങനെ അവളുടെ പിണക്കം മാറ്റും എന്നവർക്കെല്ലാം സംശയമുണ്ടായിരുന്നു. എന്നാലിപ്പോൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളെ കണ്ടപ്പോൾ രണ്ടു പേർക്കൊഴികെ ബാക്കി എല്ലാവർക്കും സന്തോഷം മാത്രമായിരുന്നു. ലക്ഷ്മിയുടെ പരിഭവവും പരാതിയുമെല്ലാം അവസാനിച്ചതും ഇരുവരെയും അകത്തേക്ക് കയറ്റി. പാറുവും വേണിയും കൂടി പൊടിമോളെ കളിയാക്കി കൊന്നില്ലെന്നേയുള്ളൂ. വലിയ ഡയലോഗെല്ലാം അടിച്ച് അവർ ഞെട്ടിച്ചു പോയ ആള് പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു വന്നതല്ലേ, അപ്പോ ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഭദ്രനും വൈഗയും മാത്രം ഒന്നിലും ഇടപെടാതെ മാറി നിന്നു. വൈഗയുടെ ഉള്ളിൽ വല്ലാത്ത അമർഷം നിറഞ്ഞു നിന്നു. ഹരിയുടെ ജോലിയെക്കുറിച്ച് അറിഞ്ഞതും നഷ്ടമായത് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് അവൾക്ക് ബോധ്യമായിക്കൊണ്ടിരുന്നു. ഭദ്രനും തൻ്റെ ദേഷ്യം അടക്കാൻ ആകുന്നുണ്ടായിരുന്നില്ല. ഇത്രക്കാലം ഹരിയൊരു കർഷകൻ മാത്രമാണെന്ന ആശ്വാസമായിരുന്നു അവനിൽ. ഇപ്പോൾ അതും നഷ്ടമായിരിക്കുന്നു. ഹരി, ഉം, ദേവങ്ങളെക്കുറിച്ച് വല്ല വിവരവുമുണ്ടോ?
അറ്റ്ലീസ്റ്റ് എവിടെയാണെന്നെങ്കിലും അറിഞ്ഞോ? ആദിയുടെ ചോദ്യത്തിന് മൗനമായിരുന്നു ഹരിയുടെ മറുപടി. നീ എന്തെങ്കിലും ഒന്ന് പറ ഹരി. എന്ത് പറയണം ആദി ഞാൻ? ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധം എന്നെ ദേവപ്പ യാത്രയായി കഴിഞ്ഞെന്നോ? എന്താ? സത്യമാണ് ആദി. ഇവിടുന്ന് പോയി ഒരു തവണ മാത്രമേ എന്നെ ദേവപ്പ വിളിച്ചിട്ടുള്ളൂ. ഒരു പക്ഷേ അന്ന് അല്ലെങ്കിൽ അതിനടുത്ത ദിവസം ദേവപ്പയും കൊല ചെയ്യപ്പെട്ടിരിക്കാം. നിർവികാരനായി പറയുന്നവനെ ആദ്യം ഒരു ഞെട്ടലോടെ നോക്കി നിന്നു. ഹരി, ആരുമൊന്നും അറിയരുത് ആദി. സുമിയമ്മയും എൻ്റെ കുഞ്ഞുമൊന്നും അറിയരുത്. താങ്ങാനാവില്ല അവർക്കത്. എന്തൊക്കെയാ ഹരി നീ പറയുന്നത്? എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണു നിറയാൻ ഞാൻ സമ്മതിക്കില്ല ആദി. അവളുടെ മനസ്സ് നോവുന്നതൊന്നും ചെയ്യാനോ പറയാനോ എനിക്കാവില്ല. ഇപ്പോൾ അവർക്കെല്ലാം ഒരു പ്രതീക്ഷയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ദേവപ്പ തിരികെ വരുമെന്ന്. അതും ഇല്ലാതാക്കാൻ എനിക്കാവില്ല. മണ്ടത്തരമാണ് ഹരി നീ പറയുന്നത്. എത്ര കാലം ഇതൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ നിനക്കാകും? ഇന്നല്ലെങ്കിൽ നാളെയെല്ലാം എല്ലാവരും അറിയും. വിധി പോലെ വരട്ടെ ആദി. പക്ഷേ ഇതിനൊക്കെ പിന്നിൽ മറിഞ്ഞിരിക്കുന്നവൻ്റെ വിധി തീരുമാനിക്കുന്നത് ഞാനാണെന്ന് മാത്രം. ഒരു നിയമത്തിനും ഞാൻ വിട്ടുകൊടുക്കില്ല അയാളെ. ഒന്നോ രണ്ടോ അല്ല, എൻ്റെ അച്ഛനടക്കം അഞ്ച് ജീവനാ അവൻ ഇല്ലാതാക്കി കളഞ്ഞത്. അധികം വൈകാതെ തന്നെ ഞാൻ കണ്ടുപിടിക്കും, വെളിച്ചത്തിൽ കൊണ്ടുവരും എത്രയും പെട്ടെന്ന് തന്നെ. എന്നിട്ട് എൻ്റെ ദേവപ്പയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്യൂ. അത്രയും പറഞ്ഞിട്ട് നിറഞ്ഞ മിഴികൾ തുടച്ചവനകത്തേക്ക് നടന്നു. ഹരി പോകുന്നു നോക്കി മൗനമായി നിൽക്കാനേ ആദിക്കായുള്ളൂ. ബാൽക്കണിയിൽ നിന്നും ഇടനാഴിയിലേക്ക് കടന്നതും കാറ്റുപോലെ എന്തോ വന്നവനെ വരിഞ്ഞു മുറുക്കിയതും ഒരുമിച്ചായിരുന്നു. ഹരിയെന്ന് പിന്നിലേക്ക് ആഞ്ഞുപോയി. പിന്നെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. കുഞ്ഞാ ഉം കിതച്ചുകൊണ്ടവൾ മൂളിയതും അവനൊരു ചിരിയോടെ അവളെ പൊതിഞ്ഞു പിടിച്ചു. എന്തിനാ ഓടിയ വാവേ? അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടവൻ ചോദിച്ചതും അവളൊരു ചിരിയോടെ മുഖമുയർത്തി അവനെ നോക്കി. എൻ്റെ കള്ള പോലീസിന് എന്തെങ്കിലും സമ്മാനം തരണ്ടേ? ചുണ്ടു കുറിപ്പിച്ച് ഒരു കുറുമ്പോട് അവൾ ചോദിച്ചതും അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. എന്ത് സമ്മാനാ എൻ്റെ കുഞ്ഞൻ തരാൻ പോകുന്നത്? അതേ കുറുമ്പോട് അവൻ തിരിച്ചു ചോദിച്ചതും അവൾ അവൻ്റെ കഴുത്തിലായി മുഖമമർത്തി. ഹരിയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. വിരലുകൾ അവളുടെ ഇടുപ്പിലായി മുറുകി. അവൾ തൻ്റെ പല്ലുകൾ കൊണ്ട് കഴുത്തിലായി കടിച്ചു നുണഞ്ഞതും അവനിൽ നിന്നും ശബ്ദമുയർന്നു. നിമിഷങ്ങളോളം അവളുടെ ചുണ്ടുനാവും അവൻ്റെ കഴുത്തിലായി പതിഞ്ഞു. പതിയെ മുഖം ഉയർത്തിയവൾ അവനെ നോക്കിയതും അവളുടെ മിഴികൾ ഒന്ന് വിടർന്നു. ഇതാട്ടോ എൻ്റെ സമ്മാനം. തുള്ളിച്ചാടിയവൾ പറഞ്ഞതും വായുവിൽ ഉയർന്നു പൊങ്ങിയതും ഒരുമിച്ചായിരുന്നു. ഹരിയേട്ടാ, ഉം, എന്നെ താഴെ വെച്ചേ, അവിടെ എല്ലാവരും ഉണ്ട്. അതിന് അവിടേക്കല്ല കുഞ്ഞാ നമ്മൾ പോകുന്നേ, അതുകൊണ്ട് ആരും കാണില്ല. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളുമായി മുറിയിലേക്ക് കയറിയിരുന്നു. ആദ്യേട്ടാ. ബാൽക്കണിയിൽ എന്തോ ആലോചിച്ച് ഏത് ലോകത്തു പോലെ നിൽക്കുന്നവനെ കാണെ വേണിയൊരു സംശയത്തോടെ അവനെ വിളിച്ചു. അത്ര നേരം ഹരി പറഞ്ഞതെല്ലാം ഓർത്തു നിന്നവൻ അവളെ വിളി കേട്ടതും ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്തു പറ്റി ആദ്യേട്ടാ, എന്തിനാ കണ്ണു നിറഞ്ഞു നിൽക്കുന്നേ? വേണി ചോദിച്ചതും ആദ്യം മറ്റൊന്നും ഓർക്കാതെ അവളെ വാരി പുണർന്നതും ഒരുമിച്ചായിരുന്നു. വേണിന്ന് വിറച്ചുപോയി. ആദ്യമായുള്ള അനുഭവത്തിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആദ്യം മറ്റൊന്നും ചിന്തിക്കുകയോ ശ്രദ്ധിക്കുകയോ ഉണ്ടായിരുന്നില്ല. ഹരിയിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ അത്രമേൽ അവനെ തളർത്തി കളഞ്ഞിരുന്നു എന്ന് തന്നെ പറയാം. ദേവപ്പ അത്രമേൽ പ്രിയപ്പെട്ടതാണ് ആദിക്ക്. അച്ഛൻ്റെ സ്ഥാനം തന്നെ മനസ്സിൽ പകത്തു കൊടുത്ത് ബഹുമാനിക്കുന്ന വ്യക്തിയുടെ മരണം.
അല്ല, കൊലപാതകം. അവനെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചത്. ഒന്നുറക്കെ കരയാൻ പോലും ആവാതെ എല്ലാം ഉള്ളിലൊതുക്കി മനസ്സിനെ എന്തും നേടാൻ പാകപ്പെടുത്തുമ്പോഴാണ് വേണി വരുന്നത്. അപ്പോൾ താങ്ങാൻ ഒരു തണൽ, ചായാൻ ഒരു തോൾ, അത്രേ അവനും ചിന്തിച്ചുള്ളൂ. അവൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഘർഷം തന്നിൽ മുറുകുന്ന വിരലുകളിലൂടെ അവളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അതറിഞ്ഞപ്പോൾ അവളുടെ വിരലുകൾ അവനെ ചേർത്ത് പിടിച്ചു. ഹരിയേട്ടാ, ഇത് കള്ളക്കളിയാണ് കേട്ടോ. ഞാനൊന്ന് കടിച്ചതിന് എന്നെ പിടിച്ചോണ്ട് വന്നത് എന്തിനാ? ഹരിയേട്ടനും എന്നെ കടിക്കാറില്ലേ? ചുണ്ട് കൂർപ്പിച്ച് തൻ്റെ കൈക്കുള്ളിൽ കിടന്ന് പരാതി പറയുന്നവളെ അവനും കുറുമ്പോടെ നോക്കി നിന്നു. അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ടവൻ അവളിൽ അമർന്നു. ഹരിയേ, വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയവളുടെ ചുണ്ടിൽ വിരൽ വെച്ചവൻ തടഞ്ഞു. ഏട്ടൻ എൻ്റെ കുഞ്ഞിനെ ഒത്തിരി കടിക്കാറുണ്ടോ? പതിയെ അവളുടെ ചുണ്ടിൽ ഒരു വിരൽ കൊണ്ട് തഴുകിയവൻ ചോദിച്ചതും ഗൗരിയുടെ മിഴികളൊന്ന് പിടച്ചു. ശ്വാസഗതി ഉയർന്നു വന്നു. കുഞ്ഞാ, ഉം, പറ പെണ്ണേ. അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി വീണ്ടും അവൻ ചോദിച്ചതും അവളുടെ വിരലുകൾ അവൻ്റെ ഷർട്ടിൽ മുറുകി. ഗൗരി, ഒരു നിശ്വാസം പോലെ കാതിൽ ചുണ്ടു ചേർത്തവൻ വീണ്ടും വിളിച്ചതും അവൾ തൻ്റെ മുഖം അവൻ്റെ മാറിലായി അമർത്തിക്കൊണ്ട് കിതച്ചു. കുഞ്ഞാ, വിളിക്കല്ലേ ഹരിയേട്ടാ, എനിക്ക് എനിക്ക് ഹരിയേട്ടനെ ഇപ്പം വേണം എന്ന് തോന്നും. കിതച്ചുകൊണ്ടവൾ പറഞ്ഞു നിർത്തിയതും ഹരിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അത്രമേൽ വശ്യമായെന്ന്. തൻ്റെ പ്രണയച്ചുഴലിൽ തളർന്നു മയങ്ങുന്നവളെ ഹരി ഒരു നിമിഷം നോക്കി നിന്നു. അഴിഞ്ഞിടഞ്ഞ മുടിയും സിന്ദൂരം പടർന്ന നെറ്റിത്തടവും ചൊരച്ചു പറന്ന ചുണ്ടുകളും എല്ലാം അത്രമേൽ പ്രണയത്തോടെ അവൻ നോക്കി നിന്നു. പതിയെ ഒത്തിരി വാത്സല്യത്തോടെ അവളെ ഒന്ന് ചുംബിച്ചുകൊണ്ടവൻ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി വന്നു. എന്തോ പെണ്ണെ ഉണർത്താൻ തോന്നിയില്ല അവന്. കബോർഡിൽ നിന്നും തൻ്റെ ടീഷർട്ടും ഷോർട്ട്സും എടുത്ത് അവളെ ഉണർത്താതെ തന്നെ അവളെ അണിയിച്ച് നന്നായി പുതപ്പിച്ചു കൊടുത്തു. നെറുകിലൊന്ന് ചുംബിച്ചുകൊണ്ടവൻ മുറി തുറന്ന് പുറത്തേക്കിറങ്ങി. വാതിൽ പതിയെ ചാരിക്കൊണ്ടവൻ താഴേക്ക് നടന്നു. മോളെവിടെ ഹരി? ഹരിയെ കണ്ടും ലച്ചുമ്മ അടുത്തേക്ക് വന്ന് ഗൗരിയെ തിരക്കി. ആ അത് അവൾ ഉറങ്ങി. ഉറങ്ങിയോ? എന്തു പറ്റി? വയ്യ അവൾക്ക്? ചെറിയൊരു തലവേദന. ആണോ ഏട്ടാ? ഇന്ന് മുഴുവനും പെണ്ണ് കരച്ചിലായിരുന്നു. അതിൻ്റെ ആകും അമ്മേ. വേണി പറഞ്ഞതും ഹരിയുടെ ഉള്ളൊന്ന് പിടച്ചു. പറഞ്ഞത് കള്ളമായിരുന്നുവെങ്കിലും ഗൗരി കരയുകയായിരുന്നു എന്ന് കേട്ടതും വല്ലാത്ത വേദന തോന്നിയവന്. ഓരോ സർപ്രൈസ് എന്നും പറഞ്ഞ് എൻ്റെ കൊച്ചിനെ ഇനി വേദനിപ്പിച്ചാൽ വലുതായി നിന്നും ഞാൻ നോക്കില്ല ഹരി, നല്ല തല്ല് തരും. ലക്ഷ്മ കലിപ്പോടെ പറഞ്ഞതും ഹരി എല്ലാവരെയും ഒന്ന് നോക്കി മൗനമായി നിന്നു. താൻ കാരണം അവൾ സങ്കടപ്പെട്ടു എന്ന് മാത്രമേ അവൻ കേട്ടുള്ളൂ. അത്രമാത്രം സഹിക്കാൻ അവനുമാകുമായിരുന്നില്ല. അവൻ്റെ മൗനം ലക്ഷ്മയെ വേദനിപ്പിച്ചു. മോനെ, അമ്മ നീ വേദനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. പൊടിമോളുടെ കണ്ണുനീർ എനിക്ക് സഹിക്കാനാവില്ലടാ. ഒരു കാരണം കൊണ്ടും എൻ്റെ മോൾ വേദനിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്കാവില്ല. അറിയാമമ്മേ, വേണമെന്ന് വെച്ച് ചെയ്തതല്ലൊന്നും. സാഹചര്യം അതാണ്. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എല്ലാം എല്ലാവരിൽ നിന്നും മറച്ചു വെക്കേണ്ടി വന്നതാണ്. അവൻ്റെ മറുപടി കേൾക്കെ എല്ലാവരുടെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. വൈകിക്ക് മാത്രം ഗൗരിയോട് അടങ്ങാത്ത പക തോന്നി. ലക്ഷ്മിക്ക് കൂടി അവളുള്ള സ്നേഹവും വാത്സല്യം കണ്ടും എന്ത് വില കൊടുത്തും അവയെല്ലാം സ്വന്തമാക്കണമെന്ന ചിന്ത അവളിൽ നിറഞ്ഞു.
ദിവസങ്ങൾ മറ്റേതുമില്ലാതെ മുന്നോട്ട് പോയി. ഗൗരി തൻ്റെ കുറുമ്പും കുസൃതിയുമായി കോളേജ് ജീവിതം ആസ്വദിച്ചു. ടീച്ചേഴ്സിന് പോലും വല്ലാത്ത ഇഷ്ടമാണ് അവളോട്. പഠിക്കുന്ന കാര്യത്തിൽ മാത്രം കുറച്ച് മടിയുള്ളതുകൊണ്ട് ഹരിയാണ് പുതിയ ട്യൂഷൻ ടീച്ചർ. തൻ്റെ ഒഫീഷ്യൽ തിരക്കുകളിലാണെങ്കിലും വീട്ടിലെത്തിയാൽ തന്നെ ഗൗരിയും വേണിയും ഇരുത്തി പഠിപ്പിക്കുന്ന ചുമതല അവൻ്റെയാണ്. ആദിയും വേണിയും പരസ്പരം പറയാതെ മൗനമായി പ്രണയിച്ച് മുന്നോട്ട് പോകുന്നു. അന്നത്തെ കെട്ടിപ്പിടുത്തതിന് ശേഷം അവനെ എപ്പോൾ കണ്ടാലും പെണ്ണിന് വിറയലാണ്. അവൻ അത്രമേൽ ഇഷ്ടത്തോടെ പ്രണയത്തോടെ അത് ആസ്വദിക്കുന്നു. പാറു പിന്നെ പഠിത്തവും ദൈവവുമായി സഹായിക്കലുമായി മുന്നോട്ട് പോകുന്നു. ഇന്നവൾ പതിവിലും സന്തോഷവതിയാണ്. കാരണം മറ്റൊന്നുമല്ല, അവളുടെ പൊടിമോളും വേണിയും തന്നെയാണ്. ഇപ്പോൾ കൂടെ സാമും മാലിയുമുണ്ട്. ആലി പതിവ് പോലെ ക്രിസ്റ്റിയിൽ നിന്നും വഴക്ക് വാങ്ങിച്ച് കൂട്ടി നടക്കുന്നു. അവൻ്റെ കണ്ണിലും മനസ്സിലും ഗൗരി മാത്രമേയുള്ളൂ. ഡി ജി പി ശ്രീനിവാസ് നാരായണന്റെ ക്യാബിൽ അയാളെയും കാത്തിരിപ്പാണ് ഹരി. ഹരിയോട് പ്രത്യേക വാത്സല്യമാണ് അയാൾക്ക്. ദേവപ്പയ്ക്ക് പകരം ചാർജ് എടുത്തു വന്ന ഉദ്യോഗസ്ഥനാണ്. ഡൽഹിയിൽ ഹരിക്കൊപ്പം തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഹരി, സോറി മാൻ, ഞാനൊത്തിരി കാത്തിരിപ്പിച്ചല്ലേ? ഇല്ല സാർ. ഡോർ തുറന്ന് അകത്തേക്ക് വന്നയാൾ ചോദിച്ചതും ഹരി ഒരു പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. തനിക്കിന്ന് എന്തെങ്കിലും പ്രോഗ്രാമുണ്ടോ? നൈറ്റ്? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല സാർ. ഒന്നാലോചിച്ചുകൊണ്ട് അവൻ അയാൾക്ക് മറുപടി കൊടുത്തു. എന്നാ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വരണം. തനിച്ചല്ല, അമ്മയും അനിയത്തിയെയും എല്ലാം കൊണ്ടുവരണം. അയാൾ പറഞ്ഞതും അവരൊരു സംശയത്തോടെ നെറ്റി ചുളിച്ച് അയാളെ നോക്കി. ഇങ്ങനെ നോക്കണ്ടടോ, എൻ്റെ മുപ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണിന്ന്. അതിൻ്റെ ചെറിയൊരു പാർട്ടി വെക്കണമെന്ന് മോനും മോൾക്ക് നിർബന്ധം. ഓ, happy anniversary sir. അയാൾ പറഞ്ഞതും ഹരിയുടെ ചിരിയോടെ അയാളെ വിഷ് ചെയ്തു. Thanks Hari. വലിയ ആഘോഷമൊന്നുമില്ലടോ, അറിയാലോ തനിക്ക് ഞങ്ങളുടെ ലവ് മാരേജ് ആയത് കാരണം റിലേറ്റീവ്സായി അത്ര രസത്തിലല്ല. അതുകൊണ്ട് തന്നെയും പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനെയും മാത്രമേ വിളിക്കുന്നുള്ളൂ. പിന്നെ മക്കൾ അവിടെ കൂട്ടുകാരെയെല്ലാം വിളിച്ചിട്ടുണ്ട്. താൻ കുടുംബമായി തന്നെ വരണം. ഓ ഷുവർ സർ, ഞാൻ തീർച്ചയായും വരും. എന്നാൽ ശരി, ഇറങ്ങട്ടെ. ഓക്കെ ഹരി, തന്നെ ഞാൻ പ്രതീക്ഷിക്കും. അയാൾക്കൊരു പുഞ്ചിരിയും സാല്യൂട്ടും സമ്മാനിച്ചു കൊണ്ടവൻ ക്യാബിൽ നിന്നും പുറത്തേക്കിറങ്ങി. വേണി, ഉം, വേണി, ഉം, എടി പിശാശേ, എന്താ എൻ്റെ പൊടി, ഞാൻ ഈ ബുക്കൊന്ന് വായിക്കട്ടെ, ക്ലൈമാക്സ് എത്തി. ഓ അവളുടെ ഒരു, നീ ഇവിടെ പുസ്തകം വായിച്ചിരുന്നോ? അവിടെ എൻ്റെ ഏട്ടനെ ആ അശ്വതി ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഇളിയോടെ ഗൗരി പറഞ്ഞതും വേണി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. വരാന്തിയിൽ തൂണിൽ ചാരി നിൽക്കുന്ന ആദിക്കരികിലായി നിന്നുകൊണ്ട് അവനെ മിഴി ചിമ്മാതെ നോക്കി നിൽക്കുവാണ് അശ്വതി. ആദി ഇതൊന്നും അറിയാതെ പുസ്തകത്തിലുള്ളത് വളരെ ഗൗരവത്തോടെ അവൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അശ്വതിയുടെ നോട്ടം കാണെ വേണിയുടെ മുഖം ദേഷ്യം കൊണ്ട് കുശുമ്പ് കൊണ്ടും ചുവന്നു. ഹൈഷ്, എന്ത് രസാടി നിന്നെ ഇങ്ങനെ കാണാൻ, കടിച്ചു തിന്നാൻ തോന്നുന്നു. വേണിയുടെ ചുവന്ന വന്ന കവിൾ പിടിച്ചു വലിച്ചുകൊണ്ടൊരു കുറുമ്പോടെ ഗൗരി പറഞ്ഞതും വേണി അവളെ ഗൗരവത്തിൽ നോക്കി. ഗൗരി അത് ഞെളിച്ചു കാണിച്ചു. എൻ്റെ പെണ്ണെ, ഇങ്ങനെ കുശുമ്പ് കുത്തലേടി, നിനക്കറിഞ്ഞൂടെ ആദ്യേട്ടനെ?
പിന്നെ ഒരു കോതിയേട്ടൻ, അങ്ങേരെന്തിനാ അവളോട് ഒലിപ്പിച്ച് നിൽക്കുന്നേ? നാണമില്ലാത്ത മനുഷ്യൻ. നീ ഇതും പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നേ? എൻ്റെ ഏട്ടൻ എവിടെയാടി ഒലിപ്പിക്കുന്നേ? ഡൗട്ട് തീർത്ത് കൊടുക്കുവല്ലേ? ചിരിക്കടിച്ച് പിടിച്ചുകൊണ്ടവൾ പറഞ്ഞതും വേണി അവളെ നോക്കി ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. ഔച്ച്. കുറുമ്പോട് അവൾ പറഞ്ഞതും സാം അവളുടെ തലയിലൊന്ന് കൊട്ടി. നീ എന്തിനാ എൻ്റെ തലയിൽ തട്ടിയേ? ചുണ്ടു കുറിപ്പിച്ചവൾ ചോദിച്ചതും സാം അവളെ വാത്സല്യത്തോടെ നോക്കി. പിന്നെ എന്ത് വേണം, വെറുതെ ഇരുന്ന ആ പെണ്ണെ വാശി കയറ്റി വിറ്റിട്ട്? അത് പിന്നെ ഒരു രസം. അതൊക്കെ വിട്, നീ ഇപ്പോൾ വാ, എനിക്കൊരു ജ്യൂസ് മേടിച്ചു താ. അത്രയും പറഞ്ഞ് സാമിൻ്റെ കൈയും പിടിച്ചവൾ മുന്നോട്ട് നടന്നു. ആദ്യ അശ്വതിയോട് എന്തോ പറഞ്ഞ് തലയുയർത്തിയതും കലിപ്പോടെ മുന്നിൽ നിൽക്കുന്ന വേണിയെ കണ്ട് ഒരു നിമിഷം പകച്ചു നിന്നു. എന്തു പറ്റി വേണി? ആദ്യ ചോദിച്ചപ്പോഴാണ് അശ്വതിയും വേണിയെ കാണുന്നത്. ആ നിമിഷം തന്നെ അവളുടെ മുഖം ഇരുണ്ടു. അത് ആദ്യം ശ്രദ്ധിച്ചില്ലെങ്കിലും കാണേണ്ടവൾ കൃത്യമായി കണ്ടു. ആ ഒരു നിമിഷം കൊണ്ട് തന്നെ വേണി അവൻ്റെ അടുത്തേക്ക് നീങ്ങി അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു നിന്നു. ഒരു വേള പകച്ചു പോയിരുന്നു ആദി. ആദ്യമായാണ് അവളിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി. സന്തോഷത്തോടൊപ്പം അല്പം സംശയം കൂടി അവനിൽ നിറഞ്ഞു. എങ്കിലും അവളെ അകറ്റാനോ അടർത്തി മാറ്റാനോ അവൻ ശ്രമിച്ചില്ല. ഇതെല്ലാം കണ്ടെന്ന അശ്വതിയുടെ മുഖം കടുത്തു. അവൾ ദേഷ്യത്തോടെ വേണിയെ നോക്കി. പക്ഷെ ആദിയുടെ മൗനം അവളെ ഒരു നിമിഷം ആശയക്കുഴപ്പത്തിലാക്കി. ആദ്യേട്ടനിപ്പോൾ ഫ്രീ ആണോ? തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്നവനെ നോക്കി അവൾ ചോദിച്ചതും അവൻ അറിയാതെ അതിൽ നിന്ന് തലയാട്ടി. എന്നാ നമുക്ക് പോയാലോ? എങ്ങോട്ട്? അത് ആ ക്യാൻറ്റീനിൽ പോകാം. ഉം, എന്നാ ശരി അശ്വതി, ഇനി എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ ചോദിക്ക്. അശ്വതിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞ് അവൻ വേണിയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അവളുടെ മനസ്സിൽ വല്ലാത്ത വേദന തോന്നി, ഒപ്പം ദേഷ്യവും. ആദിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന വേണി ഓർക്കുന്തോറും ദേഷ്യം പകയായി പരിണമിച്ചുകൊണ്ടിരുന്നു. ക്യാൻറ്റീനിൽ സാമിനോട് കത്തിവെച്ച് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുവാണ് ഗൗരി. എല്ലാം ക്ഷമയോടെ കേട്ടിരിക്കുവാണ് സാം. ആലിയും പാറുവും കൂടി ലൈബ്രറിയിൽ ബുക്ക് എടുക്കാൻ വേണ്ടി പോയതാണ്. അല്ലെങ്കിൽ അഞ്ചും കൂടിയാവും കത്തിവെപ്പ്. പതിവിന് വിപരീതമായി ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും ഗൗരി തന്റെ ഫോൺ എടുത്തു നോക്കി. ഫോണിൽ തെളിഞ്ഞു കാണുന്ന പേരിനൊപ്പം അവന്റെ ചിത്രം കൂടി കണ്ടതും അവളുടെ മിഴികൾ വിടർന്നു. ചുണ്ടിൽ അത്രമേൽ തിളക്കമാർന്ന ഒരു പുഞ്ചിരി വിടർന്നു. അതിൽ നിന്നും തന്നെ ആര് വിളിക്കുന്നെന്ന് സാമിന് മനസ്സിലായിരുന്നു. കുഞ്ഞാ. കോൾ അറ്റൻഡ് ചെയ്ത് കാതിൽ വച്ചതേ അത്രമേൽ വാത്സല്യത്തോടെ അവന്റെ ശബ്ദം അവളെ തേടിയെത്തി. ഏട്ടാ, ക്ലാസ് കട്ട് ചെയ്ത് നടക്കുവാണല്ലേ പെണ്ണേ നീ? അല്ലാട്ടോ, ഈ അവർ ഫ്രീ ആണ്. സംശയമുണ്ടെങ്കിൽ ആദ്യേട്ടനെ വിളിച്ച് ചോദിച്ചോ. ചുണ്ട് കുറിപ്പിച്ചവൾ പറഞ്ഞതും സാം ചിരിച്ചുപോയി. അതുകൂടി കണ്ടതും പെണ്ണിന്റെ മുഖം ഒന്നുകൂടി വീർത്തു. അച്ചോടാ, എൻ്റെ കുഞ്ഞൻ പിണങ്ങിയോ? എൻ്റെ മോള് എന്നോട് കള്ളം പറയില്ലെന്ന് എനിക്കറിഞ്ഞോടെ. ഹരിയുടെ ആ വാക്കുകൾ കേട്ടതും പെണ്ണിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. അതേ, ഇന്ന് ലാസ്റ്റ് അവർ ക്ലാസ്സിൽ കയറണ്ടാട്ടോ, വേണിയോടും പറഞ്ഞേക്ക്. ഏ, അതെന്താ? ഇന്നൊരു കുഞ്ഞു പരിപാടിക്ക് പോവാനുണ്ട്. എവിടേക്കാ? ഡി ജി പിയുടെ വീട്ടിൽ ഒരു കുഞ്ഞു ഫംഗ്ഷൻ. ആണോ? ലച്ചുമ്മ വരുമോ ഹരിയേട്ടാ? അമ്മയെ നിർബന്ധിക്കണ്ട ബാബേ, അമ്മയ്ക്ക് വരാൻ ഇഷ്ടമില്ല. നമുക്ക് വേണിയും ആദ്യം കൂട്ടാം. ആ, കുറച്ച് വിഷമത്തോടെയാണെങ്കിലും ഗൗരി പതിയെ പറഞ്ഞു. പത്മനാഭൻ മരിച്ചതിൽ പിന്നെ ഒരു ചടങ്ങുകൾക്കും ലച്ചുമ്മ പങ്കെടുക്കാറില്ല. ആര് പറഞ്ഞാലും ആ കാര്യത്തിൽ മാത്രം ഇന്നോളം ഒരു മാറ്റവും വന്നിട്ടില്ല.
എന്നേട്ടൻ വെക്കുവാണേ, പറഞ്ഞത് മറക്കണ്ട. ഓ, മറക്കില്ലെൻ്റെ പോലീസേ. കൂറുമ്പോട് അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത്രമേൽ മനോഹരമായെന്ന്.